Karuvarakundu പഞ്ചായത്തിൽ ആദ്യം പണിത ഡാമിന്റെ മുകളിലാണ് ഞാൻ. നമുക്ക് അടിക്കൊന്ന് ഇറങ്ങി നോക്കാം. പുതിയ ഡാം തിരുമ്പണം കുളിച്ചണൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് താഴത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. നമ്മൾ ഇറങ്ങണ ഇങ്ങനെയൊക്കെ റിസ്ക്കാണ്. നിങ്ങൾ ഇതിലൊക്കെ ചാടി ഇങ്ങനത്തെ ആ ആ ചെറിയ
എവിടുക്കാൻ്റെ ഈ കുന്തം കൊണ്ട് ഇജ്ജ്?
എന്തേ കുന്തം കൊണ്ട് പിന്നെ ഇത് തള്ളണ്ടേ?
ഇതിപ്പോ 2-3 കൊല്ലം മുമ്പും തള്ളി, 2-3 കൊല്ലം തുടരാത്.
അല്ല അങ്ങനെയല്ല, ഇതിപ്പോ ഇതിന് ഫണ്ടില്ല, കാര്യങ്ങളില്ല, പദ്ധതി
പണ്ടില്ലായിട്ടല്ല, അത് ചെയ്യൂലോല്. കാരണം ഈ karuvarakundu അങ്ങാടിന്ന് ആ പെട്രോൾ പമ്പിന്റെ അപ്പുറത്ത് നിന്ന് അങ്ങോട്ട് പുന്നക്കാട് വരെ കുന്ന് മാന്തി ഇടിച്ചിട്ട് ഒരു കുഴപ്പമില്ല, പ്രകൃതിക്ക് ഒരു കുഴപ്പവും വരാല. ഈ അളകിയ മണല് കുട്ടികൾ 2 ചാക്ക് കോരി വെച്ചോ, അപ്പൊ ഭയങ്കര രാജ്യദ്രോഹം.
അതാണ്.
ഈ കുണ്ട് ഇവിടെ ഉണ്ടെങ്കിൽ എത്ര ആൾക്കാ ഉപകാരം? ഇത് പഞ്ചായത്തിന് തന്നെ ഉപകാരമല്ലേ? ഈ മണലൊക്കെ പഞ്ചായത്തിന് ലേലം ചെയ്ത് കൊടുത്തൂടെ?
ആ അതും ശരിയാണ്. ഗവൺമെന്റ് സ്ഥാപനങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ഗവൺമെന്റ് പഞ്ചായത്തിന് ആ ഫണ്ട് ഉപയോഗിക്കാലോ, ഗവൺമെന്റിന് ഉപയോഗിക്കാലോ ഈ ഫണ്ട്. ഈ മണല് കൊടുത്താ പോരെ അങ്ങനത്തെ.
അതും പറ്റും.
ആശ്രയിച്ച് എത്രയോ ജനങ്ങൾ ഇവിടെ വന്ന് കുളിച്ചിന, നമ്മളെ വാക്കോട് കുട്ടത്തി അങ്ങനെ ഭാഗങ്ങളിലുള്ള ജനങ്ങളൊക്കെ ഇവിടെ വന്നുങ്ങാണ്ട് ഫുള്ള് കുളിച്ചിന സ്ഥലമാണ്.
അറിയാം അറിയാം. അതെ,
നല്ല കുണ്ടുണ്ടായിരുന്നു, ചാടാനും കുളിക്കാനും കുട്ടികൾക്ക് വേനൽക്ക് കുളിക്കാനൊക്കെ നല്ല സൗകര്യമായിരുന്നു, നല്ല ഉഷാറായിരുന്നു.
നല്ല സാധനം.
അതിപ്പോൾ ഇല്ലാതായി.
ഓക്കെ,
ഇപ്പൊ കണ്ടങ്ങള് രണ്ടാൾക്ക് നിന്ന് കൊണ്ട് എടാ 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 അവിടെ നിന്നാണി ആണോ, രണ്ടാള് മൂന്നാള് നിന്നീന സ്ഥലമാണ്. ഇപ്പൊ കണ്ടങ്ങൾ ആ കുട്ടികളെ അരക്കുള്ളു അരക്ക് കണ്ടങ്ങള്. നമുക്കിതിന്റെ ഉള്ളിക്ക് ഒന്ന് ഇറങ്ങി നോക്കുക, ഡാമും കാര്യങ്ങളൊക്കെ.
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ?
ഇപ്പൊ
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ?
ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ പ്രശ്നം വീഡിയോ എടുത്തല്ല, എന്താ എനിക്കെന്താ ഈ മല മാന്തിങ്ങാണ്ട് മറ്റേ എന്താ പറയാ, റബ്ബർ വെക്ക് അയച്ചേക്കുന്ന വെക്കണീന് റീപ്ലാന്റ് ചെയ്യണത്, അതിനൊന്നും കുഴപ്പമില്ല.
ആ റീപ്ലാന്റ് അല്ലേ? അതല്ല, ആ കുഴപ്പമില്ല.
ഈ അളകി വന്ന മണൽ എവിടേക്കാലും വാരിക്കൊണ്ടോയോ, അത് വലിയ കുറ്റാണ്.
ഇതോ അതിന് പ്രശ്നമാണ്.
പുഴയിൽ വെള്ളമില്ല, അത് ആ താഴ്ച ഇവിടെ ഉള്ള സ്ഥലമാണ് ഇപ്പൊ ഇത്. ഇനി പറ്റ വെള്ളം പറ്റിയിട്ടാർ പോലെ ആ കുട്ടി JCB ഒന്ന് കൊടുങ്ങാണ്ട് അവിടെ എവിടെയെങ്കിലും കുജ്ജാണ് കുത്തും.
ആ ഇങ്ങോട്ട് വരട്ടോല്, ഇങ്ങോട്ട് വരട്ടോല്, ഇങ്ങോട്ട് വരട്ടോല്, ഇങ്ങോട്ട് വരട്ടെ.
അവിടെ എവിടെയെങ്കിലും കുജ്ജാണ് കുത്തും. എന്നിട്ട് ആ മാന്തി ശരിയാക്കിക്കണ്. ആ അത് ശരിയായി.
സംഭവം എവിടെ അറിയങ്ങള്? Karuvarakundu Chirakka eco വില്ലേജിന്റെ നമ്മളെ ചിറക്ക പാലത്തിന്റെ മുകളിലാണ്. നമുക്കറിയാം പ്രളയം വന്ന് ഇവിടെ വെള്ള മണ്ണൊക്കെ മറിഞ്ഞോണ്ട് വെള്ളം ഇല്ലാന്നുള്ളതറിയാം. പക്ഷെ വളരെ ഗൗരവത്തോടെ നോക്കേണ്ട കാര്യമാണ്. കാരണം സ്ഥിരം സംവിധാനം ഒരുക്കും, ഡാമിന്റെ വർക്ക് നടക്കും, ഷട്ടർ വെക്കും, പുതിയ ഡാം വരും, അപ്പൊ ഇനി അതിന്റെ പദ്ധതിയാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ പല പ്രസംഗങ്ങളും കാര്യങ്ങളും നമ്മൾ തന്നെ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വരും അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇതുവരെ ഫെബ്രുവരി മാസമാണിത്. ഇനി മാർച്ചോട് ഇത് വളരെയധികം പ്രയാസത്തിൽ പോവാണ്. രണ്ട് കുടിവെള്ള പദ്ധതി നിലനിൽക്കണം നമ്മുടെ karuvarakundu ചിറക്കെ ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ഉള്ളത് നമ്മുടെ പയ്യാക്കോട് ഭാഗത്തേക്കുള്ളത്, ഒന്ന് ഒരുപാട് സ്ഥലത്തേക്ക് പോണത് കേമിൻകുന്ന്, അതുപോലെ തന്നെ കിഴക്കേത്തല ചെമ്പൻകുന്ന് ഭാഗത്തേക്ക് പോണത്. ചെമ്പൻകുന്നിന്റെ കാര്യം പറയണ്ട. ഇവിടുത്തെ വെള്ളം ഈ ഒരു ഡാമിൽ വെള്ളം നിന്ന് നമ്മളെ ഒരു ചിറക്ക ഈ ഒരു ഇതിന്റെ ഉള്ളിൽ ചിറയിൽ വെള്ളം നിന്നില്ലെങ്കിൽ വളരെയധികം പ്രയാസം നിൽക്കുന്നത് മൂന്നാല് ഏരിയകളാണ്.
ഇത്രത്തോളം പ്രതിസന്ധിയും പ്രയാസങ്ങളും വന്നിട്ട് ഈ ഒരു മണ്ണ് നീക്കേണ്ട സംവിധാനത്തിലെത്തില്ല. നമുക്കറിയാം, ഞാൻ തന്നെ അതിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ സമരങ്ങളും കാര്യങ്ങളും നടന്നുമ്പോ UDF ഭരിക്കുന്ന സമയത്തൊക്കെ LDF സമരം ചെയ്തും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അന്ന് പറഞ്ഞു ഇതിന് ഫണ്ട് വെച്ചിക്കണ്, ഇത് ഷട്ടർ ഇടുന്നുണ്ട്, അവിടെ പൊളി വരും, ഷട്ടർ വരും, അങ്ങനെ വരും, നമ്മളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോ ഫെബ്രുവരി മാസമാണ്. ഇപ്പൊ തന്നെ ഇവിടുത്തെ വള്ളങ്ങൾ ഇപ്പൊ നമ്മുടെ ചിറക്ക പഴയ പാലത്തിന്റെ അടിഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്. നിങ്ങൾ വെള്ളം ഒലി നിന്നു, ഒലി മറന്ന ഒലിപ്പുഴ. അത് പണ്ട് ഇതിന്റെ ഒരു ഡോക്യുമെന്ററി ഒക്കെ തയ്യാറാക്കിയിരുന്നു നമ്മളെ സുഹൃത്തുക്കള്. ഒലി മറന്ന ഒലിപ്പുഴ, അതേ അവസ്ഥയാണ് ഇപ്പൊ ഇത്. വെള്ളം എവിടെ ഇല്ല, വെള്ളം നിൽക്കേണ്ട സംവിധാനമല്ല, മുകളിൽ തന്നെ വളരെയധികം കുറഞ്ഞു വരികയാണ്. അപ്പൊ ഈ കുടിവെള്ള സ്രോതസ് വളരെയധികം പ്രയാസം അനുഭവപ്പെടാൻ പോകുന്ന ടൈമുകളാണ്, കാലഘട്ടങ്ങളാണ്, ദിവസങ്ങളാണ്, മാസങ്ങളാണ് വരാൻ പോകുന്നത്. ഇതിനൊരു നടപടി അല്ലെങ്കിൽ ഇതിനൊരു പരിപാടി ഇങ്ങനെ മാറ്റി ഈ മണ്ണ് മണല് മാന്താൻ ഏതായാലും അയക്കൂല. ആർക്കെങ്കിലും മാന്തിക്കൊണ്ട് കാണും, പണ്ട് കാലങ്ങളൊക്കെ മാന്തിക്കൊണ്ട് ആ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഈ ഒരു പ്രശ്നം തീർന്നിരുന്നു. പക്ഷെ അതിപ്പല്ല. അപ്പൊ വളരെയധികം ഗൗരവത്തോടുകൂടി എന്തുകൊണ്ടാണ് ഇതിനെ ഒരു ചരണം ഇങ്ങനെ ഇട്ടുകാണ്ട് ചവിട്ടണമെന്നുള്ളത് അറിയില്ല. രണ്ട് ഓവുകൾ ഇതിന് നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ ഓവുകൾ തുറക്കേണ്ട ഒരു സംവിധാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളായിട്ട് അതിനും പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെന്റോ, ഇതിലിപ്പോ ജില്ല, ബ്ലോക്ക്, പഞ്ചായത്ത് എല്ലാം ഉണ്ട്. നമുക്ക് MLA ഉണ്ട്, ജില്ല ഉണ്ട്, ബ്ലോക്ക് ഉണ്ട്, എല്ലാവരും ഉണ്ട്. എന്നാൽ ഇതിനൊരു പദ്ധതി ഗവൺമെന്റ് തലത്തിലെ പഞ്ചായത്തിൽ ആരും ഇറങ്ങില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളും പലരും ഭരിക്കും, ഒരുപാട് ആൾ ഭരിക്കും, അപ്പൊ മറ്റുള്ളവർ സമരം ചെയ്യും, മറ്റുള്ളവർ ഭരിക്കുമ്പോൾ മറ്റുള്ളവർ സമരം ചെയ്യും. അങ്ങനെ തിരിച്ചും മറിച്ചും പോയി ഇതിനോരോ വാഗ്ദാനങ്ങൾ നൽകുക എന്നല്ലാതെ ഇങ്ങനെ ഒരു karuvarakundu chira ഇത്രയും പ്രയാസത്തിൽ നിന്നിട്ട് ഇതിന് ആരും ഒന്ന് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് വളരെ ദുഃഖകരം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇനിയിപ്പോ കുറെ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പൊ ഇവിടെ അല്ല. ഇപ്പൊ ഇവിടെ ഞാൻ നിൽക്കണ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഫുള്ള് മണ്ണ് വന്ന് മറഞ്ഞു. ഒരു തവണ അത് കോരി ഒഴിവാക്കി, രണ്ടാം തവണ പകുതി കോരി ഒഴിവാക്കി, മൂന്നാം തവണ ഫണ്ട് വെച്ചു, അതെന്തൊക്കെ പ്രശ്നങ്ങളായി പോയി. പിന്നെ വേറെ ഫണ്ട് വരുന്നുണ്ട്, സ്ഥിരം സംവിധാനം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ പങ്കുവെച്ച എന്തിനത് പങ്കുവെക്കണമെന്ന് വെച്ചാല് നമ്മുടെ karuvarakundu വെള്ള പ്രശ്നങ്ങൾ തീരുന്നെരുത്തിയിട്ടാണ്. കാരണം ഇവിടെ വെള്ളം നിന്നാൽ ആ കുന്നത്തുള്ള പ്രദേശങ്ങൾ, അയ്യപ്പൻകാവ്, അതുപോലെ തന്നെ ചെമ്പൻകുന്ന്, കേമ്പിൻകുന്ന് ഭാഗങ്ങളിലൊക്കെ വെള്ളം നിൽക്കും. ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ ഈ ഒരു karuvarakundu വെള്ളത്തിന്റെ പ്രശ്നം മൊത്തത്തിലുണ്ട്. പക്ഷെ എങ്കിലും നമ്മുടെ ഒരു karuvarakundu വെള്ളം നിർത്തേണ്ട ഒരു സംവിധാനത്തില് മുകളിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മുടെ തരിശിലൊക്കെ ചീർപ്പിട്ട് വെള്ളം സംഭരം അവരൊക്കെ സമ്മതിക്കണം. ഒരുമിച്ച് ഒത്തൊരുമിച്ചോടെ നിന്നുകൊണ്ടാണ് അവരൊക്കെ ആ ഒരു ചീർപ്പിട്ടുങ്ങാണ്ട് വെള്ളം സംഭരിക്കുന്നത്, കുടിവെള്ള സ്രോതസ്. എന്തായാലും ഇതിനൊരു നടപടി ഇല്ല. എന്താണിത് ഇങ്ങനെ ആയത്? ഇത് പ്രതിപക്ഷത്തിന് മുണ്ടില്ല, ഭരണപക്ഷമാണെങ്കിൽ ഇതിന് ഇങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളും പറയില്ല. എന്തായാലും വെള്ളം തടഞ്ഞു നിർത്തേണ്ട സംവിധാനത്തില് നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നാട്ടുകാർ ഇതിന് പ്രതിഷേധത്തിലേക്ക് ഇറങ്ങേണ്ടി വരും. എന്തായാലും ഇങ്ങനെ ഒരു സംവിധാനം വന്നിട്ടും അതിനുള്ള എല്ലാ പദ്ധതികളും ഉണ്ടായിട്ടും നാടും നാട്ടാരും ഗവൺമെന്റും MLA ഒക്കെ നമ്മളൊപ്പം ഉണ്ടായിട്ടും ഇതിന് ഒരു സംവിധാനം ചെയ്തില്ല കാരണം വളരെയധികം ദുഃഖകരമെന്ന് പറയാം. വളരെയധികം പ്രയാസത്തേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന്റെ കാര്യത്തിൽ ഇപ്രാവശ്യം കഴിഞ്ഞൊല്ലത്തിലേറെ വളരെ ബുദ്ധിമുട്ടാകാൻ അനുഭവപ്പെടുക എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു വിവരം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് വിവരങ്ങൾ എത്തണം, മാക്സിമം ആളുകൾക്ക് വിവരം എത്തും വേണം ഈ ഒരു കാര്യത്തിന് വേണ്ടി. അതിനാണ് ഇപ്പൊ ഇന്ന് ഇവിടെ ഇറങ്ങിയിട്ട് ഇപ്പൊ 2 ദിവസം കൊണ്ടാണ് ഇത്രത്തോളം ഇവിടെ ഈ ഒരു നമ്മുടെ പഴയ പാലത്തിന്റെ ചിറന്റെ മുകളിലെ ഒലിയൊക്കെ നിന്നിട്ടുള്ളത്.
നമ്മളൊക്കെ അത് വളരെ ചെറുപ്പത്തില് സ്കൂൾ പഠിക്കുന്ന കാലം മുതൽ, അതായത് സഡ്ഡിട്ട് നടക്കുന്ന കാലത്തിലേക്ക് ഇപ്പൊ അങ്ങനെ നടക്കുന്ന കാലത്ത് കുളിച്ച് വളർന്ന പുഴയാണിത്. അന്നൊക്കെ ഇവിടെ ഈ ഒരു സെന്ററിൽ രണ്ടാള് നിന്ന് കഴിഞ്ഞാലൊക്കെ നമ്മൾ നിന്ന് കാലത്തൂല, അത്രത്തോളം ആഴം കൊണ്ടുണ്ടായിരുന്ന സ്ഥലമാണത്. വേനൽക്കാലം വരുമ്പോ ഈ ഒരു ചിറ തുറന്നിടും. മഴക്കാലം വരുമ്പോ, അതായത് മഴക്കാലം ലാസ്റ്റോട് കൂടിയാണ്ട് ചിറ തുറന്നിടും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് അടച്ചെടുത്ത് വെള്ളം ഇവിടെ സംഭരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അതുപോലെ തന്നെ നമ്മുടെ ചിറന്റെ താഴത്തൊരു അവസ്ഥയാണ് ഇത്. ഫോറസ്റ്റ് ഒന്നുമല്ല, താഴത്തൊരു അവസ്ഥയാണ് നിങ്ങൾ. ഇതാണ് ഇതിന്റെ അവസ്ഥയാണ് നിങ്ങൾ. ഫുള്ള് കാടും മൂടി വെള്ളം കാര്യങ്ങളൊന്നുമില്ല, പിടിച്ചു നിൽക്കാനുള്ള സംവിധാനമില്ല. എന്തായാലും ഇതിനൊരു നടപടി ഉണ്ടാകണം. ഏതായാലും ഇപ്രാവശ്യം ഇനിയിപ്പോ അത് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനൊരു സംവിധാനം, കെട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പഞ്ചായത്ത് ഇറങ്ങണം എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഈ ഒരു വിവരങ്ങൾ എപ്പോഴും കൈമാറുന്ന പങ്കുവെക്കുന്നില്ലേക്കാണ് ഞാൻ ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മറ്റൊന്ന് പറയണമെന്ന് നിങ്ങൾ, നമ്മുടെ ഈ ഒരു വേനലൊക്കെ കഴിഞ്ഞ് മഴ തുടങ്ങുന്നതോട് കൂടിയൊരു പരിപാടിയുണ്ട്. അത് ആരാണെങ്കിലും ആ സമയത്താണ് JCB കൊടുങ്ങാണ്ട് കുറച്ച് കുഴി കുത്തല്, കുറച്ച് മണ്ണ് മാറ്റല്, കുറച്ച് ഓവിന്റെ അവിടെയൊക്കെ തുടങ്ങൽ, ആ ഒരു പരിപാടി ഇക്കൊല്ലം ഇത് നാട്ടുകാർ പറയുന്ന കാര്യങ്ങളോട് പറയാണ്, നാട്ടുകാരിന് നിലനിൽക്കാണ് ഞാൻ പറയുന്നത്. അത് തടിയുന്നില്ലത് ഉറപ്പാണ്. ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടി ആ ഒരു പേരിന് മാണ്ടിങ്ങാണ്ട് ഇവിടെ ഒന്ന് JCB ഇറക്കുക, എന്നിട്ട് കുറച്ചാണ് മാന്തുക, കുറച്ച് ചെറിയൊരു പരിപാടി ചെയ്തിട്ട് ആ തരികട പറ്റൂല. അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇവിടെ സമ്മതിക്കൂല.